നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. എഴുത്തുകാരി krmeera കഴിഞ്ഞ ദിവസം പറഞ്ഞത് പുരുഷന്മാർക്ക് പ്രണയിക്കാൻ അറിയില്ല. പിന്നെ പറയുന്നു, സഹജീവിതത്തിന്റെയും സൗഹൃദത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും അഹന്ത അഴിച്ചുവെക്കലിന്റെയും വിമോചനം എന്തെന്ന് പുരുഷന്മാർക്ക് അറിയില്ല, krmeera. ഇങ്ങനെയാണ് ആ ഒരു ക്യാപ്ഷൻ വന്നിട്ടുള്ളത്. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു കാര്യം വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. പ്രണയമാണെങ്കിലും അതല്ലെങ്കിൽ പുരുഷന്റെ പ്രണയം എന്ന് അഡ്രസ് ചെയ്യപ്പെടുന്ന ആ ഒരു വികാരവും എല്ലാം തന്നെ വളരെ സങ്കീർണമാണ്. അത് സ്ത്രീയിലായാലും ശരി, പ്രണയം എങ്ങനെയാണ് എന്നുള്ളത് വ്യാഖ്യാനിക്കേണ്ടത് ഓരോ സ്ത്രീയിലും വളരെ വ്യത്യസ്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്താ എന്തായാലും ഒരു പൊതുവായ ഒരു കാര്യം പ്രണയത്തിന് ഉണ്ട്. അത് ഒരിക്കലും സ്ത്രീയുടെ പ്രണയം പോലെയല്ല പുരുഷന്റെ പ്രണയം. പുരുഷന്റെ പ്രണയം വളരെ വ്യത്യസ്തമായ ഒന്നാണ്. ഇവരിത് പറഞ്ഞിരിക്കുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്കറിയില്ല. ഒരു സ്ത്രീയുടെ കാഴ്ചപ്പാട് ഒരു ഇടുങ്ങിയ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് വളരെ അവരുടെ ചിന്ത അല്ലെങ്കിൽ അവരുടെ വിശാലമായ ഒരു അറിവിൽ ഈ ഒരു കാര്യം വന്ന് പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കുറേ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ അറിയുന്ന കാര്യങ്ങളുണ്ട്. അതിലെനിക്ക് തോന്നിയിട്ടുള്ളത് ഓഷോയുടെ ഒരു പുസ്തകമുണ്ട്, സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ. അതിൽ വളരെ വിശദമായിട്ട് സ്ത്രീയുടെ ചിന്തകൾ ഏത് രീതിക്ക് പോകുന്നു, പുരുഷന്റെ ചിന്തകൾ ഏത് രീതിയിലേക്ക് പോകുന്നു, പുരുഷന്റെ പ്രണയം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ കൂടുതലും സ്ത്രീകളാണ് ഏറ്റവും ശക്തിയുള്ളവർ, അതുകൊണ്ട് അത് നേരത്തെ അറിയാവുന്നവരാണ് പുരുഷന്മാർ, അതുകൊണ്ടാണ് സ്ത്രീയെ പുരുഷന്മാർ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓഷോ ഓഷോയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പുസ്തകത്തിൽ വായിച്ചൊരറിവാണ്, എന്തുകൊണ്ടാണ് ഹിസ്റ്ററി വരുന്നത്, ഹെയർ സ്റ്റോറി എന്താണ് വരാത്തത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ചരിത്രം എങ്ങനെയാണ് ഹിസ്റ്ററി ആയി മാറുന്നത്, അത് ഹെയർ സ്റ്റോറി അല്ലേ ആവേണ്ടത് എന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ തന്നെ ബാക്കി നിൽക്കുന്നുണ്ട്. കുറെ കാലങ്ങളായി സ്ത്രീകളുടെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറെ സത്യാവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീകളുടെ പ്രണയം പോലെയല്ല പുരുഷന്റെ പ്രണയം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്ത്രീയിൽ പ്രണയമുണ്ടെങ്കിൽ അവര് ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, വീട്ടിൽ തന്നെ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് അമ്മയോടധികം വലിയ സ്നേഹം തോന്നാത്ത സമയമായിരിക്കും അവരിൽ പ്രണയം പ്രവർത്തിക്കുമ്പോൾ. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രണയം ഉണ്ടാവുമ്പോൾ അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതൊക്കെ അവന്റെ അമ്മയായിരിക്കും. ഈ ഒരു ഡിഫറൻസ് തന്നെ വലിയൊരു സംഭവമായി നമുക്ക് കാണാം. അതാണ് പുരുഷന്റെ പ്രണയം. പുരുഷന്റെ പ്രണയം എന്ന് പറയുന്നത് പുരുഷന്റെ പ്രണയമല്ല, ലോകത്തിൽ എല്ലാ സഹ എല്ലാ ജീവികളുടെയും പ്രണയം അധികം കാലം നീണ്ടു നിൽക്കുന്ന ഒന്നല്ല. നമ്മൾ ഈ മുംതാസ് താജ്മഹൽ മുംതാസിന് വേണ്ടിയിട്ട് ഷാജഹാൻ താജ്മഹൽ കെട്ടി എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും ശരി, ഷാജഹാൻ മുംതാസ് മരിച്ചപ്പോൾ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രണയം അനശ്വരമായി അങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നത് കാവ്യാത്മകം തന്നെയാണ്. റിയാലിറ്റിയിൽ അതൊരിക്കലും സാധ്യമല്ല. ഒരു വളരെ ഒരു പീരീഡ് വരെ മാത്രമേ ഒരു പ്രണയം അതിന്റെ തീവ്രമായും അല്ലെങ്കിൽ അതിന്റെ പവിത്രതയോടു കൂടിയിട്ടൊക്കെ നിലനിൽക്കുള്ളൂ. അതായത് നമുക്ക് പ്രകടമാകുന്ന രീതിയിൽ അത് കാണിക്കാനും അതിൽ അത്തരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും ഒക്കെ കഴിയുക വളരെ ചുരുങ്ങിയ കാലത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ്. അതിനേറ്റവും അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യനെ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ പുച്ഛമായിരിക്കും കൂടുതൽ, അവിടെ പ്രണയം നടക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേൾക്കുന്ന കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഓഷോ പറയുന്നത് ലൈംഗികത എവിടെ സംഭവിക്കുന്നുവോ അവിടെ പ്രണയം ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. പ്രണയത്തിന്റെ ഒരു മരണം സംഭവിക്കുന്നത് ലൈംഗികതയിലാണ്, അതിനുശേഷം പിന്നെ പ്രണയം ഉണ്ടാവുന്നില്ല എന്നാണ് ഓഷോ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ പ്രണയത്തിന് ഒരുപാട് തലങ്ങളുണ്ട്, പ്രണയം നിലനിൽക്കുന്നതിന് ഒരുപാട് തലങ്ങളുണ്ട്. പ്രണയത്തിന്റെ അനശ്വരത അല്ലെങ്കിൽ പ്രണയത്തിന്റെ പവിത്രത എന്നൊക്കെ പറയുന്നത് ലൈംഗികത ഇല്ലാത്ത പ്രണയമാണ് എന്നാണ് പറയുന്നത്. കാരണം അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് പ്രണയം നശിക്കുന്നു എന്ന ഒരു വ്യാഖ്യാനമാണ്. ഇത്രയൊക്കെ വിശദീകരിക്കാൻ ഇത്രയൊക്കെ പറയാനൊക്കെ തോന്നുന്നത് എന്താണെങ്കിൽ, ഇവർ ഈ പ്രണയം പുരുഷന് അറിയില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു അപമ അല്ലെങ്കിൽ ആ ഒരു അപമാനിക്കലാണ്. നമ്മൾ ഏത് ജീവികൾ എടുത്തു നോക്കിയാലും, മനുഷ്യനല്ല ഏത് ജീവികൾ എടുത്തു നോക്കിയാലും പുരുഷന്റെയും സ്ത്രീയുടെയും ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരേ രീതിയിലാണ്. പുരുഷനായി പിറന്നവന്റെ ആറ്റിറ്റ്യൂഡ് എല്ലാ ജീവികളിലും ഒരേപോലെയായി നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കുറച്ചൊന്ന് നിരീക്ഷിച്ചാൽ മതി. അതായത് ഒരു പ്രാവുകളാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള മൈന അങ്ങനെയുള്ള പക്ഷികളുടെ ഒരു ജീവിതം നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ നായകളുടെ ജീവിതങ്ങൾ നോക്കിക്കഴിഞ്ഞാലും മയിലുകളുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും പുരുഷന്മാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ പറ്റും. അവർ ഇണ ഇണയായി നടക്കുമ്പോൾ ആ ഇണയിൽ ഏതാണ് പുരുഷൻ എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അത് അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ചലനങ്ങൾ ഒക്കെയാണ്. അതേ രീതിയിൽ തന്നെയാണ് പുരുഷന്റെ ലൈഫിലും സംഭവിക്കുന്നത്. ഒരു മനുഷ്യനായിട്ടുള്ള ഒരു പുരുഷന്റെ ലൈഫിലും ആ അത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് ഒരിക്കലും സ്ത്രീ വിചാരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ സ്ത്രീ ചിന്തിക്കുന്ന പോലെയോ ഒന്നുമല്ല പ്രണയം പുരുഷനിൽ സംഭവിക്കുന്നത്. അപ്പൊ അതൊരു വലിയൊരു പഠനമാണ്. അല്ലാതെ ഒരാൾ വന്നിരുന്ന് ഞാൻ കുറെ എഴുത്തുകൾ എഴുതുന്നു, ഞാൻ കുറെ പഠനം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് വളരെ ബാലിശ്യമായ രീതിയിൽ വളരെ എന്താ പറയുക, എന്തും പറയാം എനിക്ക് എന്ന് തോന്നുന്ന രീതിയിൽ ഈ പറയുന്നതൊക്കെ തന്നെ ഇവർ പറയുന്ന ഭൂരിഭാഗം കാര്യങ്ങളും മണ്ടത്തരങ്ങളായിട്ടാണ് തോന്നുക തോന്നിയിട്ടുള്ളത്. മുമ്പും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ത്രീക്ക് തന്നെ വേദനിപ്പിക്കുന്നവരെ പോലും സ്നേഹിക്കാൻ പറ്റും, പുരുഷൻ അങ്ങനെയല്ല, അവനെ സന്തോഷിപ്പിക്കുന്നവരെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് ഓരോ വ്യക്തിക്കും അവനവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ആശ്രയിച്ചിട്ടിരിക്കും. അത് ഇതൊരു പൊതുവായ ഒരു കാര്യമല്ല. ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കൂ, അല്ലെങ്കിൽ സ്ത്രീ ആയതുകൊണ്ട് സംഭവിക്കൂ സംഭവിക്കുന്നതാണ് എന്ന് പറയുന്ന തരത്തിലല്ല ഓരോ വ്യക്തിയുടെയും ജീവിതം. അതിന് സ്ത്രീ പുരുഷ ഭേദമന്യേ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാരണങ്ങൾ ഒക്കെ ആശ്രയിച്ചിട്ടിരിക്കുന്നതാണ് ഓരോ ആളുകളുടെയും ജീവിതം. അത് ഒരാൾ വന്നിട്ട് കുറേ സംഭവങ്ങൾ ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ജീവിതം അനന്തമായി നിൽക്കുന്ന ഒന്നാണ്. അതിൽ തന്നെ സ്ത്രീകളുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് മറ്റൊരു സ്ത്രീക്ക് അങ്ങനെയല്ല. പുരുഷന്മാരുടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറി വന്നാൽ ഒരു അഞ്ചോ ആറോ ടൈപ്പ് പുരുഷന്മാരെ ഇന്ന് പ്രപഞ്ചത്തിലുള്ളൂ. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടൈപ്പ് സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല സ്ത്രീക്ക് പ്രസവിക്കാനുള്ള കഴിവുണ്ട്, പുരുഷനതില്ല. അതുകൊണ്ട് മാത്രമാണ് പുരുഷൻ സ്ത്രീയെ ബഹുമാനിക്കുന്നത് എന്നും ഈ ഓഷോയുടെ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ പ്രണയം പുരുഷന് അറിയില്ല എന്ന് പറയുന്നിടത്ത് krmeera ശരിക്ക് പുരുഷന്മാരെ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇവരുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ ചിന്താഗതിയാണ്, സഖാക്കളുടെ ചിന്താഗതിയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവർ പലപ്പോഴും ഒന്നിനെയും അംഗീകരിക്കാറില്ല. ഇവരെല്ലാത്തിനെയും തള്ളിപ്പറയുകയും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കൂടുതൽ നോക്കി കണ്ടുകൊണ്ട് വായ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന ആളുകളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കുറെ മുമ്പ് ഒരു പത്രത്തിൽ വായിച്ചൊരു വാർത്ത വാർത്തയാണ്. ഒരു കറുത്തവര് അവരുടെ കറുത്ത സ്ത്രീകൾ അവരുടെ വിഷമം പറയുമ്പോൾ അത് സമൂഹം അംഗീകരിക്കുന്നില്ല. എവിടെയല്ല, നമ്മുടെ ഇന്ത്യയിലാണ്, ഇന്ത്യയിലേക്ക് തോന്നുന്നു കർണാടകയിലോ കേരളത്തിലോ ആണ്. അങ്ങനെ ഇവർക്ക് ഇവര് ഞാൻ കറുത്തതാണ്, ഞങ്ങൾ അതിന് ഞങ്ങൾ കറുത്തതായതുകൊണ്ട് ഞങ്ങൾ വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് സമൂഹത്തിൽ എന്ന്, ഞങ്ങളെ അപമാനിക്കുന്നുണ്ട് എന്ന് ഒരു കറുത്ത സ്ത്രീ പറയുമ്പോൾ അത് അംഗീകരിക്കാതെ ഒരു വെളുത്ത സ്ത്രീ കറുത്ത രീതിയിൽ രണ്ട് മൂന്ന് ദിവസം ജീവിക്കുകയും അല്ലെങ്കിൽ ഒരു ഒരു പത്ത് ദിവസമൊക്കെ ശരീരം മൊത്തം കറുപ്പ് തേച്ച് അവർ പൊതുസമൂഹത്തിന്റെ ഇടയിൽ നടന്നപ്പോൾ അവർക്ക് ഇത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഈ വെളുത്ത സ്ത്രീ പറയുന്നു കറുത്തവർ ഇങ്ങനത്തെ കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന്. അപ്പോഴും ഈ കറുത്ത സ്ത്രീയെ അംഗീകരിക്കാൻ ഈ പറയുന്ന ഈ ഇടതുപക്ഷ സമൂഹങ്ങൾക്ക് കഴിയുന്നില്ല. അതാണ് ഇവരുടെ ഒരു ചിന്താഗതി. അപ്പോൾ അത്തരത്തിലുള്ള എഴുത്തുകളൊക്കെയാണ് ഇവരുടെ കുറെ ആരാച്ചാർ പോലെയുള്ള പുസ്തകങ്ങൾക്ക് സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇവരുടെ സമ്പൂർണ്ണ കഥകൾ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. അതിൽ ഒരുപാട് ചെറുകഥകളും ഒക്കെയുണ്ട്. അതിലൊക്കെ വളരെ അസഭ്യം, നമുക്ക് നോവലിൽ എന്തും എഴുതി വെക്കാം, പക്ഷെ അത്തരത്തിലുള്ള പദപ്രയോഗങ്ങളോട് കൂടിയ നോവലുകളൊക്കെ എഴുതി വായ തോന്നിയതൊക്കെ വലിച്ചു വാരി എഴുതുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അതിനെ തുറന്നെഴുത്ത് എന്നാണ് ഇവർ പറയുന്നത്. അത് തുറന്നെഴുത്ത് നിങ്ങളുടെ അപ്പുറത്തേക്ക് തോന്നിവാസവും എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. അപ്പോൾ ഏതായാലും പുരുഷനെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ പുരുഷന്മാരെ കുറിച്ച് ഇത്തരത്തിൽ പറയുമ്പോൾ ആർക്കും ഒന്നും പറയാനില്ല, ആരും അതിനോട് ശക്തമായി എതിർക്കാറില്ല. എതിർത്ത പീഡനങ്ങളാവും അല്ലെങ്കിൽ സ്ത്രീ അധിക്ഷേപമാവും. അവിടെയും പരാജയപ്പെടുന്നത് പുരുഷനാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയ ആഭ്യന്തര കുറ്റവാളി എന്ന ആസിഫ് അലിയുടെ പടത്തിൽ ക്ലൈമാക്സിൽ ആസിഫ് അലി പറയുന്നുണ്ട്, ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്യുന്ന നിരക്ക് സ്ത്രീനേക്കാൾ രണ്ടിരട്ടി കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് അത് എന്തുകൊണ്ടാണ്? പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണോ? മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന സ്ത്രീകളുടെ കുറവ് കൊണ്ടാണോ? അതൊക്കെ തന്നെ ദാമ്പത്യം അവസാനിപ്പിച്ച് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം വേർപിരിഞ്ഞ ആളുകളുടെ കാര്യമാണ് ആ സിനിമയ്ക്കകത്ത് പറയുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് നടക്കുമ്പോൾ അതിനൊന്നും അഡ്രസ്സ് ചെയ്യാതെ ഒറ്റയടിക്ക് പുരുഷന്മാരാണ് തെറ്റുകാർ അല്ലെങ്കിൽ പുരുഷനെ പ്രണയിക്കാൻ അറിയാത്തതാണ് എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ രീതിയിൽ എന്താ പറയുക, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിൽ ഇവർ ഇനി ആവർത്തിക്കാൻ പാടില്ലാത്തതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.